അപ്പോൾ നമ്മുടെ മയൂരി ചക്ക പഴുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഴുത്തത് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം ഇച്ചിരി പഴുക്കാനുണ്ട്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിപ്പോൾ ഇതാക്കിയതാണ്, കണ്ടില്ലേ? ഭയങ്കരമായിട്ടുള്ള കട്ടിയുള്ള ചുളയാണിത്, കണ്ടോ? അത് ചക്കപ്പുല ഉണ്ട്, നല്ല മധുരം. എല്ലാവരുടെയും വിചാരം ഇതിനകത്ത് ചുളയില്ല എന്നുള്ള ധാരണയാണ്. അപ്പം നല്ല ചുളയുണ്ട്, കട്ടി സാധാരണ ചക്കനേക്കായി നല്ല കട്ടിയുള്ള ചക്കയാണ്. അതായത് ഫുള്ള് ഒരു ചുള എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നമ്മളിപ്പോൾ ഇതിന്റെ അന്നൊരു ഒറ്റ ചുള മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് വാങ്ങിക്കുന്നവർക്ക് ഗുണമില്ലാന്ന് മാത്രം വിചാരിക്കണ്ട, അത്യാവശ്യം ചുള, നമ്മളെ വലിയ ചുളയിൽ നിന്ന് സാധാരണ കിട്ടുന്ന ഏകദേശം അത്ര തന്നെ ചുള ഇതിന്റെ അകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഫുള്ള് ചുള തന്നെയാണ് ഇതിന്റെ അകത്ത്, കണ്ടില്ലേ? പഴുത്ത് ആ പഴുപ്പായിട്ടുണ്ട്. നാളത്തേക്ക് നല്ല പഴമാണ്. ജസ്റ്റ് നിങ്ങൾക്ക് പച്ചയല്ലേ ഞാൻ കാണിച്ചത് മുന്നേ മുൻപുള്ള വീഡിയോയിൽ. ഇത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സാധനമാണ്, ഉണ്ടല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.